Hi friends, ULM MALAYALAM ചാനലിലേക്ക് സ്വാഗതം. നാം കണ്ട കഴിഞ്ഞ വീഡിയോ വിഷയം നാം ഭൂമിയിലെ വാടകക്കാർ എന്നതായിരുന്നു. ഏവരും അറിയേണ്ട കാണേണ്ട വിഷയമാണത്. അതിനാൽ കാണാത്തവർ തീർച്ചയായും കാണുക. ഏറ്റവും പ്രധാനപ്പെട്ട ഏവരും വെറുക്കുന്ന ഭരിക്കുന്ന വ്യാജ മനുഷ്യർ എന്ന വിഷയമാണ് നാം ഈ വീഡിയോയിൽ വിശകലനം ചെയ്യുന്നത്. നമ്മുടെ ജീവിത അനുഭവങ്ങൾ അത് വിളിച്ചു പറയുന്നു. അത് നമുക്ക് വിലയിരുത്താം. പോകാം വീഡിയോയിലേക്ക്. സുഹൃത്തുക്കളെ, രാജ്യത്ത് സുഗന്ധം പരത്തുന്ന പുഷ്പമാണ് മനുഷ്യജന്മം. അല്പകാലം മാത്രമേ അവന് സുഗന്ധം പരത്താനാകൂ എന്നതാണ് സത്യം. ഞാനോ നിങ്ങളോ നമ്മൾ ആരുമോ ആരോടും ചോദിച്ചിട്ടോ പറഞ്ഞിട്ടോ ആരെങ്കിലും പറഞ്ഞിട്ടോ അല്ല ജനിച്ചത്. അത് മറ്റൊരു സത്യം. അതുപോലെ തന്നെ അവൻ ആരോടും പറയാതെ ആരോടും ചോദിക്കാതെ തന്നെ അവൻ ഈ ഭൂമിയിൽ നിന്ന് പോവുകയും ചെയ്യുന്നു. അങ്ങനെ അവൻ തനിച്ചു വരുന്നു, തനിച്ചു തന്നെ പോവുകയും ചെയ്യുന്നു. വന്നപ്പോൾ അവൻ യാതൊന്നും കൊണ്ടുവന്നില്ല, പോകുമ്പോഴും ഒന്നും കൊണ്ടുപോകുന്നുമില്ല. അവന്റെ ജനനവും മരണവും ഒന്നുപോലെ. ഇതാണ് മനുഷ്യന്റെ അവസ്ഥ. ഒരു മനുഷ്യനും ആരുടെയും ആരുമല്ല, എന്നാൽ അവൻ എല്ലാവരുടെയും എല്ലാമാണ്. അതാണ് മനുഷ്യൻ. അവൻ ജനിക്കുന്നത് സ്ത്രീയായും പുരുഷനായുമാണ്. എന്നാൽ ആരും സ്ത്രീയായി ജനിക്കണമെന്നോ പുരുഷനായി ജനിക്കണമെന്നോ വിചാരിച്ചിട്ടോ ആഗ്രഹിച്ചിട്ടോ അല്ല സ്ത്രീയും പുരുഷനുമായി ജനിച്ചത്. ഇതിൽ നിന്നും വ്യക്തമാണ് നമ്മൾ ആരും ജനിച്ചത് നമ്മുടെ ആരുടെയും ഇഷ്ടത്തോടെയോ ആഗ്രഹത്തോടെയോ അല്ല എന്നത്. ഇതിനർത്ഥം നമ്മുടെ സൃഷ്ടികർത്താവ് പ്രകൃതിയാണ് എന്നതാണ്. ഈ ഭൂപ്രപഞ്ചം നിലനിൽക്കുന്നതും നിലനിർത്തുന്നതും ഒരേ ഒരു സിമ്പിൾ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അതാണ് ഒന്ന് മറ്റൊന്നിനു വേണ്ടി എന്നത്. ഈ പരമമായ നിയമത്തിന്റെ എടുത്തു പറയേണ്ട ഏറ്റവും വലിയ തെളിവാണ് സ്ത്രീയും പുരുഷനും. സ്ത്രീ പുരുഷന് വേണ്ടി, പുരുഷൻ സ്ത്രീക്ക് വേണ്ടി, പുരുഷനും സ്ത്രീയും മറ്റൊന്നിനു വേണ്ടി. ഇതിനപ്പുറം മറ്റൊരു ഉദാഹരണത്തിന്റെ ആവശ്യമില്ല. ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ പ്രപഞ്ചത്തിലെ എല്ലാ ഘടകങ്ങളും ഈ നിയമം വിട്ടുവീഴ്ചയില്ലാതെ പാലിക്കുന്നു. അതിനാലാണ് രാത്രിയും പകലും മാറി മാറി ഉണ്ടാകുന്നതും പ്രകൃതി പുലരുന്നതും എന്ന് മനസ്സിലാക്കുക. ഒന്ന് മറ്റൊന്നിനു വേണ്ടി എന്ന നിയമപ്രകാരം പ്രകൃതിയിലുള്ള സകല ജീവജാലങ്ങളെയും പരിപാലിച്ച് സംരക്ഷിച്ച് അവയുടെ ജീവിതം ജീവിത അന്ത്യം വരെയും സന്തോഷാനന്ദപ്രദമായി ആസ്വദിച്ച് ആനന്ദിക്കുവാൻ ഉതകുന്ന സാഹചര്യ സംവിധാനമാണ് പ്രകൃതി പ്രദാനം ചെയ്തിരിക്കുന്നത്. അതിനാൽ പ്രകൃതി കാരണം ഒരു ജീവിക്ക് പോലും കഷ്ടദുഃഖങ്ങൾ സഹിക്കേണ്ടി വരികയോ അഭിമുഖീകരിക്കേണ്ടി വരികയോ ചെയ്യുന്നില്ല. ഏതൊരു ജീവിക്കും എവിടെ വേണേലും തങ്ങാം, താമസിക്കാം. എന്റേതോ നിന്റേതോ നിങ്ങളുടേതോ ഞങ്ങളുടേതോ എന്നൊരു നിബന്ധനയോ നിയമമോ ഇല്ല. സർവസ്വതന്ത്രമായി യഥേഷ്ടം ജീവിതം ആസ്വദിച്ച് ആനന്ദിക്കാം. ഇതാണ് പ്രകൃതി സിദ്ധാന്തം. മേൽപ്പറഞ്ഞ കാര്യങ്ങൾ ഒന്നും ആർക്കും നിഷേധിക്കാനാകില്ല. പിന്നെ എങ്ങനെയാണ് ഭൂമിയിൽ താമസിക്കാൻ ഇടമില്ലാത്തവരുണ്ടായത്? ഇതിന് മനുഷ്യൻ മറുപടി പറഞ്ഞേ തീരൂ. ചിലർക്ക് താമസിക്കുവാൻ ഇടമില്ല, ചിലർക്ക് 2 സെന്റ്, ചിലർക്ക് 10 സെന്റ്, ചിലർക്ക് ഏക്കറുകൾ കണക്ക് ഭൂമി. ഇതാണ് അവസ്ഥ. ഭൂമിയിൽ ജനിച്ച മനുഷ്യർക്ക് ഭൂമി നിഷേധിക്കുവാൻ സർക്കാരിന് എന്താണ് അവകാശം? ഭൂമിയിൽ പിറന്ന മനുഷ്യരെ ആട്ടിപ്പുറത്താക്കുന്ന മനുഷ്യഹൃദയം ഇല്ലാത്തവരാണോ ഈ രാജ്യം ഭരിക്കുന്നത്? അതോ ഭരിക്കുന്നത് വ്യാജ മനുഷ്യരോ? സർക്കാരിന്റെ ഭൂനിയമം മനുഷ്യരോടും മനുഷ്യത്വത്തോടും ഉള്ള വെല്ലുവിളിയാണ്. ഇതിൽ നിന്നും വ്യക്തമാണ് സർക്കാർ സംവിധാനങ്ങൾ ഒന്നും ജനക്ഷേമത്തിനോ ജനസംരക്ഷണത്തിനോ ജനസേവനത്തിനോ വേണ്ടിയുള്ളതല്ല എന്ന്. ജനങ്ങളെ അടിമകളാക്കി ചൂഷണം ചെയ്ത് വിലസുന്ന രാജ്യ ജനദ്രോഹികളെ നമുക്കിനി വേണ്ട. മനുഷ്യനിവിടെ രാജ്യത്ത് ജീവിക്കണമെങ്കിൽ അന്യനാടുകളിൽ പോയി ജോലി ചെയ്യേണ്ട അവസ്ഥ. ഇതിനുവേണ്ടി നമുക്കൊരു ഭരണ സംവിധാനത്തിന്റെ ആവശ്യമുണ്ടോ? അങ്ങനെയുള്ള ആ ഭരണം ഇനിയും നമുക്ക് ആവശ്യമില്ല. ഇത് മനുഷ്യർക്ക് വേണ്ടിയുള്ള മനുഷ്യരുടെ ഭരണമല്ല. ഭരിക്കുന്നത് വ്യാജ മനുഷ്യരാണ് എന്നതിൽ തർക്കമില്ല. യാതൊരു ധാർമ്മിക ബോധമോ മനുഷ്യത്വമോ സത്യസന്ധതയോ നീതിയോ ഇല്ലാത്ത, അത് എന്തെന്ന് പോലും അറിയാത്ത, ഉളുപ്പില്ലാത്ത, കപട സ്വാർത്ഥമതികളായ, നേരും നെറിയുമില്ലാത്ത മനുഷ്യരെ തിരിച്ചറിയുവാൻ ബോധപൂർവം മറക്കുന്ന നീചന്മാർ വാഴുന്ന ഈ ഭരണ നിയമങ്ങളും സംവിധാനങ്ങളും ബോംബിട്ട് തകർക്കണം. മനുഷ്യജീവനും ജീവിതത്തിനും പുല്ലുവിലയും കൽപ്പിക്കാത്ത അത്രമേൽ ഭീഷണിയാണ്. അതിനി നമുക്ക് വേണ്ട. പകരം ഇന്നോളം ആരും ചിന്തിക്കാത്ത, ആരും സ്വപ്നം പോലും കാണാത്ത ഭരണ സംവിധാനം ലോകത്ത് ആദ്യമായി ഇന്ത്യയിൽ നിന്ന് തുടക്കം കുറിക്കും. അതിന്റെ പ്രചരണ പ്രവർത്തനങ്ങളാണ് യൂണിവേഴ്സൽ ലൈഫ് മാനേജ്മെന്റ് എന്ന സംഘടന നടത്തിവരുന്നത്.
ഇതേപ്പറ്റി കൂടുതൽ അറിയുവാൻ എല്ലാ ഭാഷകളിലും ഉള്ള യൂട്യൂബ് ചാനലുകൾ കാണുക. എല്ലാ സംസ്ഥാനങ്ങളിലും ഇതിന്റെ വാട്സാപ്പ് ഗ്രൂപ്പുകളും പ്രവർത്തിക്കുന്നുണ്ട്. വെബ്സൈറ്റുകളും സന്ദർശിക്കുക. അടുത്ത തെരഞ്ഞെടുപ്പിന് മുൻപായി ഇതൊരു രാഷ്ട്രീയ പാർട്ടിയായി മാറും. എല്ലാ സംസ്ഥാനങ്ങളിലും ഇതിന്റെ കാൻഡിഡേറ്റുകൾ മത്സരത്തിനുണ്ടാകും. വിജയിച്ചാൽ സംവിധാനമാകെ മാറും. ഭൂമിയും വീടുമില്ലാത്ത മനുഷ്യരുണ്ടാകില്ല. ധനികരും ദരിദ്രരും ഇല്ലാത്ത സമത്വ സുന്ദരമായ ജീവിത സാഹചര്യം ഭരണ സംവിധാനം നടപ്പിലാക്കും. മനുഷ്യനു വേണ്ടി മനുഷ്യൻ ഭരിക്കുന്ന ജനകീയ സംവിധാനം ലോകത്ത് ആദ്യമായി ഇന്ത്യയിൽ നിലവിൽ വരും. താൽപ്പര്യമെങ്കിൽ ഏവരും സഹകരിക്കുക. ഇന്ന് മനുഷ്യൻ അഭിമുഖീകരിക്കുന്ന മനുഷ്യത്വരഹിത കപട ചൂഷണ അഴിമതി ഭരണം എന്നേക്കുമായി അവസാനിപ്പിച്ച് സമ്പൂർണ്ണ സമാധാന സന്തോഷാനന്ദ ജീവിതം ആസ്വദിച്ച് ആനന്ദിക്കുവാൻ ഉതകുന്ന ശാസ്ത്രീയ ഭരണ സംവിധാനം നടപ്പിലാക്കുവാൻ ഏവരും ULM KERALA ഗ്രൂപ്പിൽ അണിചേരുവിൻ. ഇതേപ്പറ്റി കൂടുതൽ അറിയുവാൻ ഈ പറയുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ 8283357776 എന്ന നമ്പറിൽ ആർക്കും ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരിക്കൽ കൂടി പറയാം, 8281357776. പേര് നോബർട്ട് AP. താല്പര്യമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നല്ലതാണ് എന്ന് തോന്നുന്നു എങ്കിൽ സുഹൃത്തുക്കൾക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും ഇത് ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ കമന്റ് ചെയ്യുക. സഹകരണം പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. Thank you very much.